മികച്ച വരുമാനം ഉണ്ടായിട്ടും സമ്പാദ്യം വട്ടപൂജ്യമായിരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ വരുമാനം വർദ്ധിക്കുന്നതിനനുസരിച്ചിട്ട് ചെലവും കൂടുന്ന അവസ്ഥ, ഇത് നിങ്ങൾ നേരിടുന്നുണ്ടോ? എങ്കിൽ അതിനെയാണ് ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലേഷൻ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ക്രീപ്പ് എന്ന് പറയുന്നത്. വരുമാനം കൂടുന്നതിനനുസരിച്ച് ജീവിതശൈലിയിലെ സൗകര്യങ്ങളും ആഡംബരങ്ങളും വർദ്ധിക്കുകയും അതുവഴി ചെലവുകൾ ഉയരുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസമാണിത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് അറിയാമോ? അതായത് ഒരു ജോലിയിൽ പ്രവേശിക്കുമ്പോൾ നമ്മുടെ ജീവിതം സാധാരണ രീതിയിൽ തുടങ്ങുന്നു. എന്നാൽ വരുമാനം വർദ്ധിക്കുമ്പോൾ കൂടുതൽ മികച്ച സൗകര്യങ്ങളിലേക്ക് മാറാൻ നമ്മൾ ശ്രമിക്കും, ശരിയല്ലേ? അതായത് നേരത്തെ ഡിസ്കൗണ്ടുകൾ നോക്കിയായിരിക്കും സാധനങ്ങൾ വാങ്ങിയിരുന്നവര് ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ട്രെയിനിൽ സ്ലീപ്പർ യാത്ര ചെയ്തിരുന്നവർ എ സി കോച്ചിലേക്ക് മാറിയേക്കാം. പുതിയ വീട്, വാഹനം, ഇ എം ഐ എന്നിങ്ങനെയുള്ള വലിയ ചെലവുകളിലേക്കും തിരിയുന്നു. പുതിയ തലമുറക്കാർ, പ്രത്യേകിച്ചും ജെൻസെഡും മില്ലേനിയൻസും, തങ്ങളെ സ്വയം സന്തോഷിപ്പിക്കാൻ ഭക്ഷണത്തിനും യാത്രകൾക്കും ഫിറ്റ്നസിനും വേണ്ടി ധാരാളം പണം ചെലവഴിക്കാൻ മടിയില്ലാത്തവരാണ്. ഇങ്ങനെ വരുമാനം വർദ്ധിക്കുന്നതിനനുസരിച്ച് ജീവിതശൈലി മെച്ചപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചെലവുകളും വർദ്ധിക്കുന്നു. തൽഫലമായി സമ്പാദ്യത്തിനായി കയ്യിലൊന്നും ബാക്കിയുണ്ടാകില്ല. ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലേഷന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ഇനി ഞാൻ അടുത്ത് പറയുന്നത്. അതായത് ഇപ്പോൾ വാങ്ങി പിന്നീട് പണം നൽകുക എന്ന ശീലം. ക്രെഡിറ്റ് കാർഡുകളും ഇ എം ഐകളും നമ്മളെ കൂടുതൽ സാധനങ്ങൾ വാങ്ങാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇത് പലപ്പോഴും അനാവശ്യമായ ചെലവുകളിലേക്കാണ് നമ്മളെ നയിക്കുന്നത്. രണ്ടാമത്തെ കാര്യം ആഡംബരത്തോടുള്ള ആഗ്രഹം. ചെറിയ കാര്യങ്ങളിൽ പോലും ഏറ്റവും മികച്ചത് തിരഞ്ഞെടുക്കാൻ നാം ശ്രമിക്കാറുണ്ട്. ഉദാഹരണത്തിന് ആരോഗ്യകരമായ ജീവിതത്തിനായി കൂടുതൽ പണം ഫിറ്റ്നസിനും നല്ല ഭക്ഷണത്തിനും വേണ്ടി ചെലവഴിക്കുന്നുള്ളത്. മൂന്നാമത്തെ കാര്യം സോഷ്യൽ മീഡിയയുടെ സ്വാധീനമാണ്. ഇൻസ്റ്റാഗ്രാം റീലുകളും ഇൻഫ്ലുവൻസർമാരും മറ്റുള്ളവരുടെ ആഡംബര ജീവിതം കാണിക്കുമ്പോൾ നമ്മളും അതുപോലെയാകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അടുത്തൊരു കാര്യം മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യാനുള്ള ഒരു പ്രവണതയാണ്. കൂട്ടുകാരുമായിട്ടോ അല്ലെങ്കിൽ ബന്ധുക്കളുമായിട്ടോ സ്വയം താരതമ്യം ചെയ്ത് അവരുടെ ജീവിത നിലവാരത്തിനൊത്ത് ഉയരാൻ ശ്രമിക്കുന്നത് കൂടുതൽ ചെലവുകളിലേക്കാണ് നമ്മളെ നയിക്കുന്നത്. ഇവയൊക്കെ എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാം, അല്ലെങ്കിൽ ഈ അവസ്ഥയെ മറികടക്കാൻ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാവും. ഒന്നാമത്തെ കാര്യം ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കുക. അത്യാവശ്യ കാര്യങ്ങൾക്കും വിനോദങ്ങൾക്കും വേണ്ടി ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കുക. ഇത് നിങ്ങളുടെ ചെലവുകൾ നിയന്ത്രിക്കാൻ തീർച്ചയായിട്ടും സഹായിക്കും. രണ്ടാമത് ചെലവുകൾ രേഖപ്പെടുത്തുക. പണം എവിടെയെല്ലാം ചെലവഴിക്കുന്നു എന്ന് കൃത്യമായി രേഖപ്പെടുത്തുക. ഇത് അനാവശ്യമായി പണം പോകുന്നത് എവിടെയാണെന്ന് കണ്ടെത്താൻ സഹായിക്കും. മൂന്നാമത്തെ കാര്യം വാങ്ങുന്നതിന് മുൻപ് ചിന്തിക്കുക. ഒരു സാധനം വാങ്ങണമെന്ന് തോന്നുമ്പോൾ അത് ഉടൻ തന്നെ വാങ്ങാതെ, ഓൺലൈനായിട്ട് വാങ്ങുന്നതെങ്കിൽ അതിന്റെ കാർട്ടിലേക്ക് ആഡ് ചെയ്തിടുക. കുറച്ച് കഴിഞ്ഞ് വീണ്ടും ആലോചിക്കുക. ആവേശം മാറുമ്പോൾ പലപ്പോഴും അത്യാവശ്യം അല്ലാത്ത വാങ്ങലുകൾ ഒഴിവാക്കാനും സാധിക്കും. നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുമ്പോൾ അതിനനുസരിച്ച് ജീവിത നിലവാരം ഉയർത്തുന്നതാണ് സ്വാഭാവികമാണ്. എന്നാൽ വരുമാനത്തിന്റെ ഒരു ഭാഗം സമ്പാദ്യത്തിനായി മാറ്റിവെച്ച ശേഷം മാത്രം ബാക്കി തുക ചെലവഴിക്കുന്ന ശീലം വളർത്തിയെടുക്കുന്നത് ഭാവിയിൽ സാമ്പത്തികമായി സുരക്ഷിതമായി തീരുവാൻ സഹായിക്കുക തന്നെ ചെയ്യും.